Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ കുന്നിൻ്റെ മേലെയുള്ള കാഴ്ച. അപ്പോൾ ചില മച്ചന്മാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല, ചില മച്ചന്മാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്ത മച്ചന്മാർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടാൽ ഉപകാരപ്പെടും. അപ്പോൾ ഏകദേശം കുന്നിൻ്റെ മേലെ എത്താനായിക്കണ്. ഇനിയും വലിയൊരു കുന്നാണ്. ഏകദേശം കുന്നിൻ്റെ റോഡാണ് ഇപ്പോൾ സ്ഥലം എത്തിയിരിക്കുന്നു. അപ്പോൾ അടിപൊളി സ്ഥലം. ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു പുഴയാണ്. പുഴയൊക്കെ ഇപ്പോൾ പോണില്ല, അവിടെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു കൊക്കയാണ്. അപ്പോൾ ഏകദേശമുള്ള വീഡിയോ ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ക്യാമറയിൽ പെടാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. ഡബ്ബർ തോട്ടം, ഡബ്ബർ തോട്ടത്തിൽ നമ്മൾ ഡബ്ബർ എടുക്കാനുള്ള ഷീറ്റ്, അതുപോലെ തന്നെ മരത്തിൻ്റെ മേലെ ചിരട്ട വെച്ചൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം മലയല്ല ചെറിയൊരു കുന്നാണ്. അപ്പോൾ അത് കയറുകയാണ് ഗൈസ്. അപ്പോൾ വലിയൊരു സ്ഥലമാണ്, വലിയ ഇറക്കം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു കെട്ടിടമുണ്ട്. അപ്പോൾ കെട്ടിടം പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലാണ്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വലിയ വലിയ ഇറക്കങ്ങളാണ്. കുന്നിൻ്റെ മേലെ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഇറക്കങ്ങൾ, അതുപോലെ തന്നെ ഫുള്ള് ഡബ്ബർ തോട്ടം. അപ്പോൾ ഇതാണ് നമ്മളെ ഡബ്ബർ തോട്ടം. ഒരു ഡബ്ബർ മരമാണ്. അതിന്മേൽ ഒരു ചിരട്ട വെച്ചിട്ടുള്ള ഒരു വലിയ മരമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഡബ്ബർ തോട്ടത്തിൽ ഇങ്ങനത്തെ ചിരട്ട വെച്ചിട്ടാണ് ഡബ്ബർ ശേഖരിക്കുന്നത്. അപ്പോൾ കുന്നിൻ്റെ മേലെ കയറണ ചെറിയൊരു കുഴൽ കിണർ കുത്തുന്നുണ്ട്, അതിൻ്റെ മെഷീനാണ് മച്ചാമാര്. അപ്പോൾ അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ് ഇതിൻ്റെ മേലെ കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏകദേശം ആൾ താമസമുള്ള ഒരു കുന്നാണ്, അടിപൊളി കുന്നാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ ഇനി അടിപൊളി വീട് കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഏകദേശം കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ചെറിയൊരു വീടാണ്, അടിപൊളി വീട്. അപ്പോൾ ആ കോമ്പൗണ്ടിൽ 20 വീടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം 20 വീട് ഉണ്ടെന്ന് വിചാരിക്കുന്നു. അടിപൊളി സെറ്റ് പുല്ലും അതുപോലെ തന്നെ പൂവ്, നല്ല സെറ്റപ്പ് വീടാണ് ഉണ്ടാക്കിയിരിക്കണേ. ചെറിയ വീടാണെങ്കിലും നല്ല അടിപൊളി കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ അടിപൊളി സെറ്റ് പുല്ലൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി വീടുകളാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ചെറിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. കുന്നാ പറഞ്ഞിട്ട് കാര്യമില്ല, അടിപൊളി സ്ഥലങ്ങളൊക്കെ എനിക്ക് കാണാം. ഏകദേശം സ്ഥലങ്ങൾ എത്താനായിരിക്കണം. അപ്പോൾ നമ്മളിനി വലിയൊരു CHL hospital കാണാൻ പോവുക. അപ്പോൾ ഈ വീടൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നടക്കണം, വലിയൊരു ഇറക്കമുണ്ട്. അപ്പോൾ ഇതാണ് ആ വീട്ടിൻ്റെ ഗേറ്റ്, ഇവിടെയുള്ള വീട്ടിൻ്റെ ഗേറ്റാണ്. അപ്പോൾ അടിപൊളി സ്ഥലങ്ങളാണ്. ഇനി കാണാൻ പോണ അടിപൊളി പൂവ്, പിന്നെ അതുപോലെ സെറ്റ് പുല്ല്. നമ്മളിവിടുത്തെ വീട് മാതിരിയല്ല, അടിപൊളി സെറ്റ് പുല്ല്. ഇതൊരു പാർക്ക് മാതിരിയാണ് ഇതിൻ്റെ മേലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്താ പൂവിൻ്റെ രസം. അപ്പോൾ ഈ കുന്നിൻ്റെ മേലെ പറഞ്ഞ അടിപൊളി പിക്കൊക്കെയാണ്. അപ്പോൾ ഞാൻ അപ്പുറത്ത് ചെറുതായിട്ട് കൊക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് പിക്കൊക്കെ എടുക്കാം. പിക്ക് എടുക്കാനുള്ള അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി മുതൽ അടിപൊളി ഒരു വീഡിയോ കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം.
Yanan her şey gülmüyor olmalı. Bunu sen de hatırlarsın da artık gel. Böyle hissettim.
Cat. Angel of a dime, baby, and a P.O.P. I pull up straight to the club and they all show me love. I'm with all on me gente. They keep on asking for liquor and bitches. They want me, they all compliment me. And I am no boyfriend material, no, I ain't got enough time for that lately. But just for tonight, girl, I swear that I'll always be yours. No, you ain't gotta worry about nada. South Americana, sipping on.
അവളതിൽ മൗനം ഓതി ഹൈ, മറുപടി ശൂന്യം നീട്ടിയോൾ അവനതിൽ ഖേദം കാട്ടിയില്ലേ. ഇവരിത് കാട്ടും നേരം ഏയ്, ഇവനിത തേപ്പിൻ താളം മാൻ, മലരിത് മൂപ്പിൻ പ്രായം മാൻ, ചിലരതിൽ കാട്ടും നാറ്റം നീ പെണ്ണകലെ എന്നിവനൊരു ശ്വാസം വിശ്വാസം ഇവളത് നാശം. സ്ഥിതി ഇത് ഖേദം പുതിയൊരു വേഷം വിടമാനം യൗവനം യാ യാ നീ എൻ അലസത നേരം അവനത് തക്കം കണ്ണിനു പിന്നിൽ നിന്നവൾ കട്ടതുപോലെ യാ ഹാ ഹാ ഹാ.
അപ്പോൾ നമ്മൾ വലിയൊരു ഇറക്കം ഇറങ്ങി വരികയാണ്. യമ്മ വലിയ അപ്പോൾ ചരലൊക്കെയാണ്, ഏകദേശം വീഴാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഈ മതിലിൻ്റെ അപ്പുറത്താണ് CHൻ്റെ ഒരു ഹോസ്പിറ്റൽ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വരുന്ന സ്ഥലത്ത് തന്നെ അടിപൊളിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ ഈ കൊറോണ സമയത്ത് ഇവിടെ ഒന്നും കടക്കാൻ പറ്റില്ല തോന്നണേ. അതിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം ചോദിച്ചപ്പോൾ ഉള്ളിലൊക്കെ ഭയങ്കര രോഗികളാണ് പറയണേ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കാണുന്ന സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് ഫോട്ടോ എടുത്ത് കാണിച്ചു തരികയാണ്. ഈ കാടിൻ്റെ ഒരു ഉൾപ്രദേശത്താണ് ഈ ഹോസ്പിറ്റൽ. അപ്പോൾ അടിപൊളി ഹോസ്പിറ്റലാണ്. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഭയങ്കര കുളം, പിന്നെ അവിടുന്ന് ഭയങ്കര സെറ്റ് പുല്ല്, അത് പിന്നെ നല്ല ടിപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം കാണണം. ഉള്ളിലേക്കല്ല ചെറുതായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ അടിപൊളിയായി കാണുന്നത്. ഇവിടുന്ന് തന്നെ കാണുമ്പോൾ നല്ല രസത്തിലൊക്കെയാണ് വെച്ചിരിക്കണ്. ഇനി ഉള്ളെന്താ പാടെന്നറിയില്ല. ഇതാണിപ്പോൾ അതിൻ്റെ ഉള്ള്. അല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്.
അടിപൊളി സ്ഥലങ്ങളൊക്കെ ഇവിടുന്നൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സ്റ്റെപ്പ് പറയുന്നത്. ഏകദേശം വലിയൊരു സ്റ്റെപ്പ് എന്ന് പറയും ഇതിന്. ഇതിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും ഈ സമയത്ത് ഇവിടെ കടക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇവിടുന്നുള്ള അടിപൊളി ഒരു വീഡിയോ കാണിച്ചു തരാം. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം. അപ്പോൾ എല്ലാ വീഡിയോ കണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ വലിയൊരു കയറ്റം. അവിടുന്ന് ഇവിടുന്ന് ഫോട്ടോ എടുത്ത കാരണമാണ് ആ വലിയ കയറ്റം ഇങ്ങനെ കാണുന്നത്. പിന്നെ ഇതവിടെ കണ്ടൊരു ബൾബ് തൂക്കി വെച്ചൊരു സാധനം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക മച്ചന്മാരെ. അപ്പോൾ അടുത്ത